നൊച്ചാട് കുന്നത്തുള്ള പ്രിയപ്പെട്ട സാരഥിക്ക് ഉപഹാരം സമ്മാനിക്കുക.
നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയെ.
നൊച്ചാടിന്റെ ഒരു കുഞ്ഞ് കിളിക്കൂട് കിട്ടി. ഞാന് മുമ്പ് എനിക്കിപ്പോ നൊച്ചാട് തന്നതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ കൂട് എനിക്ക് തന്നതിന് ആദ്യം ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇവിടെ ഞാൻ എത്തിച്ചേരാന്ന് പറഞ്ഞിരുന്ന സമയം എത്രയായിരുന്നു? നാല്. ഇപ്പൊ സമയം എത്രയായി? ഏ ആ കുറച്ചേ വൈകിട്ടുള്ളൂ. നാല് മണിക്ക് എത്തിച്ചേരാന്ന് പറഞ്ഞിട്ട് എട്ട് മണിക്ക് എത്തുമ്പോഴും ആ വന്നതിൽ നിന്ന് ഒരാള് പോലും ഇവിടെ പോകുന്നില്ലെങ്കിൽ ഇനി ഞാൻ എട്ട് സ്ഥലത്ത് ഇനി പോവാനും ഉണ്ട്. അപ്പൊ എട്ട് മണിക്ക് എത്തിച്ചേരാന്ന് പറഞ്ഞ സ്ഥലത്ത് പന്ത്രണ്ട് മണിക്കായിരിക്കും. പത്ത് മണിക്ക് മൈക്ക് ഓഫാക്കണ്ടേ, വേണ്ടി വരില്ലേ? അപ്പൊ ബാക്കിയുള്ള പോയിന്റിലൊന്നും എനിക്ക് സംസാരിക്കാൻ പോലും പറ്റൂല. അതുകൊണ്ട് ഞാൻ കുറേ നേരം നിൽക്കുന്നില്ല. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇത്ര മണിക്കൂറൊന്നും ആരും ആരെയും കാത്തിരിക്കില്ല. ആ ലൈറ്റിന്റെ കാലം ആൾക്ക് അത് നോക്ക്, ആ ലൈറ്റിന്റെ അത് നോക്കണം, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. നമ്മളെ നോമിനേഷൻ ദിവസം ഒരാൾക്ക് അപകടം പറ്റി, ശ്രദ്ധിക്കണം. അത് അത് അപ്പോ ഞാൻ പ്രസംഗിക്കുന്നൊന്നുമില്ല. ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുമ്പോ, ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോ അതിൽ ജാതി ഒരു പ്രശ്നമല്ല, അതിൽ മതം ഒരു പ്രശ്നമല്ല, അതിൽ വിശ്വാസം ഒരു പ്രശ്നമല്ല, അതിൽ ആചാരവും അനുഷ്ഠാനവും ഒന്നും പ്രശ്നമല്ല. എല്ലാവരും ചേർന്നാണ്. ഈ കൂടിച്ചേരലാണ് ഈ നാടിന്റെ സൗന്ദര്യം.